തൃശൂർ കൊടുന്നൂരിൽ യുവാവിനെ ഹോക്കി സ്റ്റിക്ക് കൊണ്ട് തലക്കടിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ മൂന്ന് പേർ പിടിയിൽ. കൊടന്നൂർ സ്വദേശികളായ മണികണ്ഠൻ, പ്രണവ്, ആശിഷ് എന്നിവരാണ് പിടിയിലായത്. വെങ്ങണിശ്ശേരി ശിവപുരം സ്വദേശി മനുവാണ് കൊല്ലപ്പെട്ടത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം.
കോടന്നൂർ പെട്രോൾ പമ്പിന് സമീപം റോഡിൽ വെച്ചാണ് മൂന്ന് പേർ ചേർന്ന് മനുവിനെ ഹോക്കി സ്റ്റിക്ക് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. മനുവും പ്രതികളും തമ്മിൽ ഇന്നലെ രാത്രിയിൽ വെങ്ങിണിശ്ശേരിയിൽ വെച്ച് തർക്കമുണ്ടായിരുന്നു. കുടുംബ പ്രശ്നങ്ങളാണ് തർക്കത്തിന് കാരണമായതെന്നാണ് പറയുന്നത്. തുടർന്ന് രാത്രി വൈകി ഇവർ തമ്മിൽ കോടന്നൂരിലുള്ള ബാറിൽ വെച്ചും തർക്കമുണ്ടായതായി പറയുന്നു. ഇതിനുശേഷമാണ് കോടന്നൂർ പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ച് വീണ്ടും സംഘർഷമുണ്ടായത്. ഇതിനിടെയാണ് മൂന്ന് പേർ ചേർന്ന് മനുവിനെ ഹോക്കി സ്റ്റിക്ക് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. മൃതദേഹം റോഡരികിൽ കിടക്കുന്ന നിലയിലായിരുന്നു. സംഭവത്തിൽ കോടന്നൂർ സ്വദേശികളായ മണികണ്ഠൻ, പ്രണവ്, ആഷിഖ് എന്നിവർ പോലീസ് പിടിയിലായി. കൊലപാതകത്തിന് ഉപയോഗിച്ച ഹോക്കി സ്റ്റിക്ക് അമ്മാടം പൂത്തിറക്കൽ പാടശേഖരത്തു നിന്നും പോലീസ് കണ്ടെടുത്തു. പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. Amrita News, Thrissur.